Good morning everyone. Xhado Broadcasting free എഡ്യൂക്കേഷനിലേക്ക് ഏവർക്കും സ്വാഗതം. മക്കളെ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്തായിരുന്നു ചർച്ച ചെയ്തിരുന്നത്? എന്തായിരുന്നു നമ്മൾ പഠിച്ചത്? ആ S C R T text ബുക്കിന്റെ അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ ഫസ്റ്റ് ചാപ്റ്റർ ആയിട്ടുള്ള പീലിയുടെ ഗ്രാമം എന്ന് പറയുന്ന ചാപ്റ്റർ ആയിരുന്നു നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലായിട്ട് പഠിച്ചത്. അപ്പൊ നമ്മൾ അതിന്റെ കുറെ പ്രവർത്തനങ്ങൾ ഇനി ചെയ്യാനായിട്ടുണ്ട് അല്ലേ? കുറെ പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് സ്വയം ചെയ്യാനായിട്ട് ടീച്ചർ തന്നിരുന്നു. നിങ്ങൾ എല്ലാവരും ചെയ്ത് കാണുമല്ലോ അല്ലേ? ആ ഇനി ടീച്ചർ കുറച്ച് നിങ്ങൾക്ക് മോഡലൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് അതിന്റെ. അപ്പൊ അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ? നോക്കാം. ഫസ്റ്റ് പ്രവർത്തനം എന്തായിരുന്നു കുട്ടികളെ? ആ ഫസ്റ്റ് പ്രവർത്തനം പേജ് നമ്പർ എട്ടിലെ, അതായത് നിങ്ങളുടെ S C R T text ബുക്കിലെ പേജ് നമ്പർ എട്ടിലെ ഏത് ചോദ്യമായിരുന്നു? കൂട്ടത്തിലെ അഞ്ചാമത്തെ ആളായി നിങ്ങളെ വരച്ചു ചേർത്ത് സ്വയം പരിചയപ്പെടുത്തുക. അതായിരുന്നു നിങ്ങളുടെ ആദ്യത്തെ പ്രവർത്തനമായിട്ട് ആ ചാപ്റ്ററിൽ ചെയ്യാനുണ്ടായിരുന്നത്. ഓക്കെ, ടീച്ചർ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മോഡലൊന്ന് നമുക്ക് നോക്കിയാലോ? ഓക്കെ, എന്താണ് ടീച്ചർ തയ്യാറാക്കി വെച്ചിരിക്കുന്നത് നോക്കിക്കേ. ആ എന്റെ പേര് വരുൺ, ഞാൻ ഒരു ഗ്രാമത്തിൽ നിന്നാണ് വരുന്നത്. എൻ്റെ അച്ഛന്റെ പേര് ബാബു, അമ്മയുടെ പേര് മിനി. എൻ്റെ അച്ഛൻ ഒരു അധ്യാപകനാണ്. എനിക്ക് രണ്ട് അനിയന്മാർ കൂടിയുണ്ട്. ഓക്കെ, ഇതാണ് ടീച്ചർ നിങ്ങൾക്കായി തയ്യാറാക്കി വെച്ചിരിക്കുന്ന മോഡല്. ഇനി നിങ്ങൾ ഇതുപോലെ ഒന്ന് നിങ്ങൾ സ്വയം ചെയ്തൊന്ന് നോക്കുക കേട്ടോ. ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ നിങ്ങൾ ഇതുപോലെയുള്ള ഒരു പ്രവർത്തനം ചെയ്തു നോക്കുക. ഓക്കെ മക്കളെ, നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലെ പേജ് നമ്പർ ഒൻപത് ഒന്ന് എടുത്തേ. അതിൽ കൊടുത്തിരിക്കുന്ന പ്രവർത്തനം എന്താണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ? നോക്കാം അല്ലേ? എന്തായിരുന്നു പേജ് നമ്പർ ഒമ്പതിലെ പ്രവർത്തനം? നിങ്ങൾ സ്വയം പരിചയപ്പെടുത്തിയല്ലോ. നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞ വിവരങ്ങളോടൊപ്പം നിങ്ങളുടെ ഹോബി, ഒഴിവു സമയം ചെലവഴിക്കുന്ന രീതികൾ, ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ എന്നിവയെല്ലാം ചേർത്ത് വിപുലപ്പെടുത്തിയ വ്യക്തിഗത പ്രൊഫൈൽ, അതായത് വ്യക്തിഗത വിവരങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക. ടീച്ചറുടെ സഹായവും ഇതിനുണ്ടാകും. ഓക്കെ, ഈ പ്രവർത്തനത്തിന്റെ ഉത്തരം എന്താണെന്ന് നമുക്ക് നോക്കിയാലോ? നോക്കാം അല്ലേ? ഓക്കെ മക്കളെ, ടീച്ചർ ഒരു ഉദാഹരണം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതെന്താണെന്ന് നോക്കിക്കേ. എന്റെ പേര് രാഹുൽ, ഞാനൊരു ഗ്രാമത്തിൽ നിന്നുമാണ് വരുന്നത്. എൻ്റെ അച്ഛന്റെ പേര് മോഹൻ, എൻ്റെ അമ്മയുടെ പേര് മിനി. എൻ്റെ അച്ഛനും അമ്മയും അധ്യാപകരാണ്. ഞാൻ വൈക്കം ഗവൺമെന്റ് യു പി സ്കൂളിൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു. എനിക്കൊരു സഹോദരിയുണ്ട്. എനിക്ക് ചിത്രം വരയ്ക്കാൻ ഒരുപാട് ഇഷ്ടമാണ്. അതുപോലെ യാത്ര ചെയ്യാനും എനിക്കിഷ്ടമാണ്. വലുതാകുമ്പോൾ ഒരു ഡോക്ടർ ആകണമെന്നാണ് എൻ്റെ ആഗ്രഹം. ടീച്ചർ ഒരിക്കൽ കൂടി നിങ്ങൾക്ക് വായിച്ചു തരട്ടെ, അത് ശ്രദ്ധിച്ചു കേട്ടെ. എൻ്റെ പേര് രാഹുൽ. ഞാനൊരു ഗ്രാമത്തിൽ നിന്നുമാണ് വരുന്നത്. എൻ്റെ അച്ഛൻ്റെ പേര് മോഹൻ. എൻ്റെ അമ്മയുടെ പേര് മിനി. എൻ്റെ അച്ഛനും അമ്മയും അധ്യാപകരാണ്. ഞാൻ വൈക്കം ഗവൺമെന്റ് യു പി സ്കൂളിൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു. എനിക്കൊരു സഹോദരിയുണ്ട്. എനിക്ക് ചിത്രം വരയ്ക്കാൻ ഒരുപാട് ഇഷ്ടമാണ്. അതുപോലെ യാത്ര ചെയ്യാനും എനിക്കിഷ്ടമാണ്. വലുതാകുമ്പോൾ ഒരു ഡോക്ടർ ആകണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഓക്കെ കുട്ടികളെ, ടീച്ചറെ നിങ്ങൾക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഇത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് അടുത്ത ഭാഗം നോക്കാം. ഓക്കെ മക്കളെ, ഇനി നിങ്ങൾ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലെ പേജ് നമ്പർ പത്തൊന്നെടുത്തേ. അതിലെ പ്രവർത്തനം എന്താണെന്ന് നോക്കിയാലോ. എന്താണ് പേജ് നമ്പർ പത്തിൽ കൊടുത്തിരിക്കുന്ന പ്രവർത്തനം? നിങ്ങൾ ഇവർക്കൊപ്പം യാത്രയ്ക്ക് ഒരുങ്ങിയിരിക്കുകയല്ലേ? നിങ്ങൾക്കും ഉണ്ടാവില്ലേ ചില ആശങ്കകൾ? താഴെ നിങ്ങളെ വരച്ചു ചേർത്ത് നിങ്ങളുടെ ചിന്തകൾ ഇവിടെ എഴുതി ചേർക്കും. ഓക്കെ, ആർക്കൊപ്പമാണ് നമ്മൾ യാത്ര പോയത്? പീലിയുടെ നാല് സുഹൃത്തുക്കൾക്കൊപ്പം നമ്മൾ യാത്ര പോയായിരുന്നല്ലേ? അപ്പോൾ നമ്മൾക്കുണ്ടാകുന്ന ചില ആശങ്കകൾ അതിവിടെ എഴുതി ചേർക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ടീച്ചർ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അതൊന്ന് നിങ്ങളൊന്ന് നോക്കിക്കേ. എന്നിട്ട് നിങ്ങളും ഇതുപോലെ സ്വയം ഒന്ന് ചെയ്തു നോക്കുക. ആ ടീച്ചർ തയ്യാറാക്കി വെച്ചിരിക്കുന്നത് നിങ്ങളൊന്ന് നോക്കുക. ഓക്കെ, യാത്ര ചെയ്യുവാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ അമ്മ സമ്മതം തരാൻ ഞാൻ കുറേ ബുദ്ധിമുട്ടി. ഞാൻ യാത്ര പോകുമ്പോൾ സുരക്ഷിതനായിരിക്കുമോ എന്നായിരുന്നു അമ്മയുടെ ചിന്ത. ഒടുവിൽ അമ്മ സമ്മതം തന്നു. യാത്രയിൽ എനിക്കും കൂട്ടുകാർക്കും കഴിക്കാനുള്ള ഭക്ഷണവും അമ്മ തയ്യാറാക്കി തന്നു. ഓക്കെ, ടീച്ചർ ഒരിക്കൽ കൂടി നിങ്ങൾക്കത് വായിച്ചു തരാം, ശ്രദ്ധിച്ചു കേൾക്കുക. ഓക്കെ, യാത്ര ചെയ്യുവാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ അമ്മ സമ്മതം തരാൻ ഞാൻ കുറേ ബുദ്ധിമുട്ടി. ഞാൻ യാത്ര പോകുമ്പോൾ സുരക്ഷിതനായിരിക്കുമോ എന്നായിരുന്നു അമ്മയുടെ ചിന്ത. ഒടുവിൽ അമ്മ സമ്മതം തന്നു. യാത്രയിൽ എനിക്കും കൂട്ടുകാർക്കും കഴിക്കാനുള്ള ഭക്ഷണവും അമ്മ തയ്യാറാക്കി തന്നു. മക്കളെ, ഇനി നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലെ പേജ് നമ്പർ പന്ത്രണ്ട് നിങ്ങൾ എടുത്തേ. പന്ത്രണ്ടിലെ പ്രവർത്തനം നമ്മൾക്ക് നോക്കാം അല്ലേ? എന്താണ് പേജ് നമ്പർ പന്ത്രണ്ടിൽ പറയുന്നത് നോക്കിക്കേ. നിങ്ങൾ എന്തെല്ലാം സാധനങ്ങൾ യാത്രയ്ക്കായി കരുതും? എന്തെല്ലാം കാര്യങ്ങളാണ് നിങ്ങൾ ആലോചിക്കുക? നിങ്ങളുടെ ബാഗും സാധനങ്ങളും വരച്ച് ചിന്തയും എഴുതി അവതരിപ്പിക്കുക. ഓക്കെ, എന്താണ് ക്വസ്റ്റ്യൻ ഒന്നും കൂടെ നോക്കുക. നിങ്ങൾ എന്തെല്ലാം സാധനങ്ങളാണ് യാത്രയ്ക്കായി കരുതുക, അതാണ് ഇവിടെ ചോദിക്കുന്നത്. ഓക്കെ, ടീച്ചർ ഒരിക്കൽ കൂടി ആ ക്വസ്റ്റ്യൻ വായിച്ചു തരാം. നിങ്ങൾ എന്തെല്ലാം സാധനങ്ങൾ യാത്രയ്ക്കായി കരുതും? എന്തെല്ലാം കാര്യങ്ങളാണ് നിങ്ങൾ ആലോചിക്കുക? നിങ്ങളുടെ ബാഗ് സാധനങ്ങളും വരച്ച് ചിന്തയും എഴുതി അവതരിപ്പിക്കൂ. ഓക്കെ മക്കളെ, ഇനി നമുക്ക് ഇതിന്റെ പ്രവർത്തനത്തിലേക്ക് പോകാം. എന്തൊക്കെയാണെന്ന് നോക്കിക്കേ. യാത്ര പോകുമ്പോൾ കരുതേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണ്? ബാഗ്, വസ്ത്രങ്ങള്, കുട, Tooth paste, tooth brush, soap, ലഘുഭക്ഷണം, വെള്ളം, മരുന്ന് എന്നിവയാണ് യാത്ര ചെയ്യാനായി കരുതുന്നത്. ഓക്കെ, നിങ്ങളും യാത്ര പോകുമ്പോൾ ഇത്തരമുള്ള സാധനങ്ങളൊക്കെ കരുതാറുണ്ടല്ലേ? ആ അപ്പം ഞാനൊരു ഉദാഹരണമായിട്ട് ഇത് കൊടുത്തതാണ്. ഇനി എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ നിങ്ങൾക്ക് ആഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിലേക്ക് നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഓക്കെ, ഇനി ചിന്തയായിട്ട് എന്താ കൊടുക്കാൻ പറ്റുന്നത് നോക്കിക്കേ. മഴ യാത്രയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാകുമോ? ആ ഇനി ഇതുപോലെ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ചിന്തകളൊക്കെ വരുന്നുണ്ടെങ്കിൽ അതുകൂടി നിങ്ങൾ ഇതിന്റെ ഒപ്പം ആഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ മക്കളെ, ഇനി പേജ് നമ്പർ പതിനാല് നിങ്ങൾ എടുത്തേ. എന്താണ് പേജ് നമ്പർ പതിനാലിൽ പറയുന്നത് നോക്കിക്കേ. പീലിക്കുള്ള മറുപടി എഴുതി ചേർക്കും. പീലിക്കുള്ള മറുപടി എന്താണെന്ന് നമുക്ക് നോക്കിയാലോ? നോക്കാം അല്ലേ? ഇതാണ് പീലിക്കുള്ള മറുപടി. വളരെ സിമ്പിൾ ആയിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്, നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. വരുന്ന വഴി പീലിയുടെ ഗ്രാമത്തിലെ കാഴ്ചകൾ ആസ്വദിച്ചു വരികയായിരുന്നു, അതാണ് അല്പം വൈകിയത്. പീലിക്കുള്ള മറുപടി എന്ന് പറയുന്ന ചോദ്യത്തിന്റെ ആൻസർ ആയിട്ട് എന്തെഴുതാം? വരുന്ന വഴി പീലിയുടെ ഗ്രാമത്തിലെ കാഴ്ചകൾ ആസ്വദിച്ചു വരികയായിരുന്നു, അതാണ് അല്പം വൈകിയത്. ഓക്കെ, ഇത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, ഇനി നിങ്ങൾ പേജ് നമ്പർ പതിനഞ്ച് എടുത്തേ. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലെ പേജ് നമ്പർ പതിനഞ്ച്, അതിലെ പ്രവർത്തനം എന്താണെന്ന് നമുക്ക് നോക്കാം. എന്താണ് പേജ് നമ്പർ പതിനഞ്ചിൽ പറയുന്നത്? പീലിയുടെ ഗ്രാമത്തെക്കുറിച്ച് നിങ്ങളുടെ പ്രതീക്ഷകൾ എന്തൊക്കെയാണ്? നമ്മൾ നേരത്തെ പീലിയുടെ ഗ്രാമത്തെക്കുറിച്ച് കുറെ കാര്യങ്ങളൊക്കെ ആ ചർച്ച ചെയ്തായിരുന്നു അല്ലേ? അതില് പീലിയുടെ ഗ്രാമത്തെക്കുറിച്ച് നിങ്ങൾക്കും കുറെ പ്രതീക്ഷകൾ ഉണ്ടാകുമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പൊ എന്തൊക്കെയാണ് പീലിയുടെ ഗ്രാമത്തെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ? അത് നമുക്ക് എന്താണെന്ന് നോക്കാം അല്ലേ? ടീച്ചറോടൊപ്പം പോരൂ. എന്തൊക്കെയാണ് നോക്കിക്കേ. വളരെ ഭംഗിയുള്ളതും ശാന്തവുമായ ഒരു ഗ്രാമമായിരിക്കും പീലിയുടേത്. എന്തായിരുന്നു നോക്കിക്കേ, വളരെ ഭംഗിയുള്ളതും ശാന്തവുമായ ഒരു ഗ്രാമമായിരിക്കും പീലിയുടേത്. കുന്നുകളും തോടും അരുവിയുമൊക്കെ ആ ഗ്രാമത്തിന്റെ ഭംഗി കൂട്ടിയിട്ടുണ്ടാകും. വാഹനങ്ങളുടെ പുകയോ തിരക്കോ ഒന്നുമില്ലാത്ത കാഴ്ചകൾ അവിടെ കാണാൻ കഴിയുമായിരിക്കും. നല്ല ശുദ്ധവായു അവിടെ ഉണ്ടായിരിക്കും. അവിടുത്തെ മനോഹരമായ കാഴ്ചകൾ ആസ്വദിക്കാൻ കഴിയും. എന്തൊക്കെയായിരുന്നു നോക്കിക്കേ, ഒന്നും കൂടെ നോക്കിക്കേ, എന്തൊക്കെ പ്രതീക്ഷകളാന്ന് ഒന്നും കൂടെ നോക്കിക്കേ നിങ്ങള്. ആ ടീച്ചർ ഒന്നും കൂടെ നിങ്ങൾക്ക് വായിച്ചു തരാം. വളരെ ഭംഗിയുള്ളതും ശാന്തവുമായ ഒരു ഗ്രാമമായിരിക്കും പീലിയുടേത്. കുന്നുകളും തോടും അരുവിയുമൊക്കെ ആ ഗ്രാമത്തിന്റെ ഭംഗി കൂട്ടിയിട്ടുണ്ടാകും. വാഹനങ്ങളുടെ പുകയോ തിരക്കോ ഒന്നുമില്ലാത്ത കാഴ്ചകൾ അവിടെ കാണാൻ കഴിയുമായിരിക്കും. നല്ല ശുദ്ധവായു അവിടെ ഉണ്ടായിരിക്കും. അവിടുത്തെ മനോഹരമായ കാഴ്ചകൾ ആസ്വദിക്കാൻ കഴിയും. ഓക്കെ, ഇനി നിങ്ങൾ പേജ് നമ്പർ പതിനേഴ് എടുക്കുക. ഓക്കെ, എന്താണ് പേജ് നമ്പർ പതിനേഴ്? നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലെ പേജ് നമ്പർ പതിനേഴ് എടുക്കുക. അതിലെ പ്രവർത്തനം എന്താണെന്ന് നോക്കിക്കേ. എന്താണ് പേജ് നമ്പർ പതിനേഴിൽ പറയുന്നത്? നമുക്ക് പീലിയുടെ അച്ഛനെ അഭിമുഖം ചെയ്താലോ? അതിനുള്ള ചോദ്യങ്ങൾ തയ്യാറാക്കൂ. ടീച്ചറുടെ പിന്തുണയും ഉണ്ടാകും. അപ്പൊ നമുക്ക് പീലിയുടെ അച്ഛനെ അഭിമുഖം ചെയ്യാനുള്ള ചോദ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ? എന്തൊക്കെയാണെന്ന് നോക്കിക്കേ. ഒന്നാമതായിട്ട് എന്താണ് മക്കളെ പറയുന്നത്?
ആ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. അങ്കിൾ, ഇത്ര രുചികരമായ മീൻകറി എങ്ങനെയാണ് തയ്യാറാക്കുന്നത്? എന്താണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ? അങ്കിൾ, ഇത്ര രുചികരമായ മീൻകറി എങ്ങനെയാണ് തയ്യാറാക്കുന്നത്? ആ പീലിയുടെ ഗ്രാമത്തിൽ പോയപ്പോൾ പീലിയുടെ അച്ഛന് കൂട്ടുകാർക്ക് ഒരുപാട് നല്ല രുചികരമായ മീൻകറിയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നല്ലേ? അപ്പൊ അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു ചോദ്യം അവര് ചോദിക്കുന്നത്. ഇനി രണ്ടാമത്തെ നോക്കിക്കേ, ഇവിടുത്തെ പറമ്പിലെ പച്ചക്കറികൾ അങ്കിൾ കൃഷി ചെയ്യുന്നതാണോ? എന്താണ് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ? ഇവിടുത്തെ പറമ്പിലെ പച്ചക്കറികൾ അങ്കിൾ കൃഷി ചെയ്യുന്നതാണോ? മൂന്നാമതായിട്ട് എന്താണ് പീലിയുടെ അച്ഛനോട് ചോദിക്കുന്ന അഭിമുഖത്തിൽ ചോദിക്കുന്നതെന്ന് ചോദിച്ച് നോക്കിക്കേ. ഇവിടുത്തെ കൃഷിയിടങ്ങളിൽ അങ്കിൾ ഏത് കീടനാശിനിയാണ് ഉപയോഗിക്കുന്നത്? എന്താണ്? ഇവിടുത്തെ കൃഷിയിടങ്ങളിൽ അങ്കിൾ ഏത് കീടനാശിനിയാണ് ഉപയോഗിക്കുന്നത്? നാലാമത്തേത്, കൃഷിക്ക് ഏത് വളമാണ് ഉപയോഗിക്കുന്നത്? ആ അവിടെ രാസവളമാണോ അല്ലെങ്കിൽ ജൈവവളമാണോ, അങ്ങനെയുള്ള കാര്യങ്ങളെയൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടായിരിക്കും അല്ലെ ആ കൃഷിക്ക് ഏത് വളമാണ് ഉപയോഗിക്കുന്നത് എന്ന് ചോദിക്കുന്നത്. ഇനി അഞ്ചാമത്തെ നോക്കിക്കേ, അങ്കിളിന് ഞങ്ങളുടെ കൂട്ടുകാരുടെ കൃഷിയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? അഞ്ചാമത്തത് എന്താണ്? അങ്കിളിന് ഞങ്ങളുടെ കൂട്ടുകാരുടെ കൃഷിയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഓക്കെ, ടീച്ചർ ഒരിക്കൽ കൂടി ഇത് നിങ്ങൾക്ക് വായിച്ചു തരാം, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. ഒന്നാമത്തേത്, അങ്കിൾ ഇത്ര രുചികരമായ മീൻകറി എങ്ങനെയാണ് തയ്യാറാക്കുന്നത്? രണ്ടാമത്തേത്, ഇവിടുത്തെ പറമ്പിലെ പച്ചക്കറികൾ അങ്കിൾ കൃഷി ചെയ്യുന്നതാണോ? മൂന്നാമത്തേത്, ഇവിടുത്തെ കൃഷിയിടങ്ങളിൽ അങ്കിൾ ഏത് കീടനാശിനിയാണ് ഉപയോഗിക്കുന്നത്? നാലാമത്തേത്, കൃഷിക്ക് ഏത് വളമാണ് ഉപയോഗിക്കുന്നത്? അഞ്ചാമത്തേത്, അങ്കിളിന് ഞങ്ങളുടെ കൂട്ടുകാരോട് കൃഷിയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഓക്കെ മക്കളെ, ഇനി നിങ്ങൾ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലെ പേജ് നമ്പർ പതിനെട്ടൊന്ന് എടുത്തേ. ഇനി നമുക്ക് പതിനെട്ടിലെ പ്രവർത്തനം എന്താണെന്ന് നോക്കാം. എന്താണ് പേജ് നമ്പർ പതിനെട്ടിൽ പറയുന്നത്? എന്തുകൊണ്ടാകാം ഒരേ നഗരത്തെ പറ്റി വിക്കിയും അപ്പുവും രണ്ടു തരം അഭിപ്രായം പറഞ്ഞിട്ടുണ്ടാവുക? എന്താണ് ക്വസ്റ്റ്യൻ? ഒന്നും കൂടെ ശ്രദ്ധിച്ചു കേൾക്കുക. എന്തുകൊണ്ടാവാം ഒരേ നഗരത്തെ പറ്റി വിക്കിയും അപ്പുവും രണ്ടു തരം അഭിപ്രായം പറഞ്ഞിട്ടുണ്ടാവുക? എന്തായിരിക്കും? നോക്കിക്കേ മക്കളെ. വിക്കിക്ക് ഗ്രാമത്തിന്റെ ഭംഗി ഇഷ്ടപ്പെട്ടുവെങ്കിലും പട്ടണത്തിലെ സൗകര്യങ്ങൾ ലഭിക്കാത്തതിൽ ചെറിയ നിരാശയുണ്ട്. എങ്ങനെയാണ്? ഒന്നും കൂടെ നോക്കിക്കേ. വിക്കിക്ക് ഗ്രാമത്തിന്റെ ഭംഗി ഇഷ്ടപ്പെട്ടുവെങ്കിലും പട്ടണത്തിലെ സൗകര്യങ്ങൾ ലഭിക്കാത്തതിൽ ചെറിയ നിരാശയുണ്ട്. നഗരത്തിലെ ഇന്റർനെറ്റിന് റേഞ്ചും വൈഫൈയും മൊബൈൽ ഗെയിമും ലഭിക്കാത്തതിൽ ചെറിയ പരിഭവമുണ്ട്. എന്നാൽ ചേരിൽ നിന്ന് വന്ന അപ്പുവിനാകട്ടെ ഗ്രാമത്തിന്റെ ഭംഗിയും അതിന്റെ ശാന്തതയും ഒരുപാട് ഇഷ്ടപ്പെട്ടു. രണ്ടു പേരുടെയും ജീവിത സാഹചര്യം വ്യത്യസ്തമായതിനാൽ ഒരേ സ്ഥലത്തിനെ കുറിച്ച് രണ്ടു പേർക്കും വ്യത്യസ്ത കാഴ്ചപ്പാടാണ് ഉണ്ടായിരിക്കുന്നത്. ആ എന്താണ് ഇതിന്റെ ഉത്തരം എന്ന് ടീച്ചർ ഒരിക്കൽ കൂടി നിങ്ങൾക്ക് വായിച്ചു തരാം, നിങ്ങൾ ഇത് ശ്രദ്ധിച്ചു കേൾക്കുക. എന്താണ്?
വിക്കിക്ക് ഗ്രാമത്തിന്റെ ഭംഗി ഇഷ്ടപ്പെട്ടുവെങ്കിലും പട്ടണത്തിലെ സൗകര്യങ്ങൾ ലഭിക്കാത്തതിൽ ചെറിയ നിരാശയുണ്ട്. നഗരത്തിലെ ഇന്റർനെറ്റിന് റേഞ്ചും വൈഫൈയും മൊബൈൽ ഗെയിമും ലഭിക്കാത്തതിൽ ചെറിയ പരിഭവമുണ്ട്. എന്നാൽ ചേരിയിൽ നിന്ന് വന്ന അപ്പുവിനാകട്ടെ ഗ്രാമത്തിന്റെ ഭംഗിയും അതിന്റെ ശാന്തതയും ഒരുപാട് ഇഷ്ടപ്പെട്ടു. രണ്ടു പേരുടെയും ജീവിത സാഹചര്യം വ്യത്യസ്തമായതിനാൽ ഒരേ സ്ഥലത്തിനെ കുറിച്ച് രണ്ടു പേർക്കും വ്യത്യസ്ത കാഴ്ചപ്പാടാണ് ഉണ്ടായിരിക്കുന്നത്. ഓക്കെ, നിങ്ങൾക്കിത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. മക്കളെ, ഇനി നിങ്ങൾ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിന്റെ പേജ് നമ്പർ ഇരുപത് എടുത്തേ. S C R T text ബുക്കിന്റെ പേജ് നമ്പർ ഇരുപത് എടുത്തേ, നോക്കട്ടെ എന്താണ് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന പ്രവർത്തനം പേജ് നമ്പർ ഇരുപതില്. നിങ്ങളുടെ നാട്ടിൽ ആഴ്ച ചന്തകൾ, സ്ഥിരം ചന്തകൾ, വൈകുന്നേര ചന്തകൾ എന്നിവയൊക്കെ ഉണ്ടാകുമല്ലോ. മുതിർന്നവരുടെ ഒപ്പം അവ സന്ദർശിച്ച് ഇവിടുത്തെ ഇടപാടുകൾ നിരീക്ഷിച്ച് കുറിപ്പ് തയ്യാറാക്കുക. ഒരിക്കൽ കൂടി ടീച്ചർ നിങ്ങൾക്ക് ചോദ്യം വായിച്ചു തരാം, ശ്രദ്ധിച്ചു കേൾക്കുക. നിങ്ങളുടെ നാട്ടിൽ ആഴ്ച ചന്തകൾ, സ്ഥിരം ചന്തകൾ, വൈകുന്നേര ചന്തകൾ എന്നിവയൊക്കെ ഉണ്ടാകുമല്ലോ. മുതിർന്നവരുടെ ഒപ്പം അവ സന്ദർശിച്ച് ഇവിടുത്തെ ഇടപാടുകൾ നിരീക്ഷിച്ച് കുറിപ്പ് തയ്യാറാക്കുക. ഓക്കെ, എന്താണ് അതിന്റെ ആൻസർ എന്ന് നിങ്ങൾ നോക്കിക്കേ. ആ ടീച്ചർ തയ്യാറാക്കിയിരിക്കുന്ന മോഡല് നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. എന്താണ്? ഞാൻ വായിച്ചു തരാം. എന്റെ ഗ്രാമത്തിൽ ആഴ്ച ചന്തകൾ സാധാരണമാണ്. എന്താണ്? എന്റെ ഗ്രാമത്തിൽ ആഴ്ച ചന്തകൾ സാധാരണമാണ്. ഞങ്ങളുടെ നാട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ വിൽക്കുവാനും വാങ്ങുവാനുമായി ധാരാളം ഗ്രാമവാസികൾ ഇവിടെ എത്താറുണ്ട്. ധാന്യങ്ങൾ, കിഴങ്ങുവർഗ്ഗങ്ങൾ, സുഗന്ധദ്രവ്യങ്ങൾ, പാൽ, പാൽ ഉൽപ്പന്നങ്ങൾ, പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ തുടങ്ങിയവയെല്ലാം ആഴ്ച ചന്തയിൽ ലഭ്യമാണ്. പരിചയമുള്ള കച്ചവടക്കാർ ആയതുകൊണ്ട് നല്ല ലാഭകരവും ഗുണനിലവാരമുള്ളതുമായ ഉൽപ്പന്നങ്ങൾ വാങ്ങുവാൻ കഴിയും. രാസവളങ്ങളോ കീടനാശിനികളോ അമിതമായി ഉപയോഗിക്കാത്ത ഭക്ഷണ സാധനങ്ങൾ പ്രാദേശിക ചന്തകളിൽ ലഭ്യമാകുന്നു. എന്താണ് അതിന് ആൻസർ? ഒരിക്കൽ കൂടി ടീച്ചർ നിങ്ങൾക്ക് വായിച്ചു തരാം. എന്താണെന്ന് നോക്കിക്കേ മക്കളെ. എന്റെ ഗ്രാമത്തിൽ ആഴ്ച ചന്തകൾ സാധാരണമാണ്. ഞങ്ങളുടെ നാട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ വിൽക്കുവാനും വാങ്ങുവാനുമായി ധാരാളം ഗ്രാമവാസികൾ ഇവിടെ എത്താറുണ്ട്. ധാന്യങ്ങൾ, കിഴങ്ങുവർഗ്ഗങ്ങൾ, സുഗന്ധദ്രവ്യങ്ങൾ, പാൽ, പാൽ ഉൽപ്പന്നങ്ങൾ, പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ തുടങ്ങിയവയെല്ലാം ആഴ്ച ചന്തയിൽ ലഭ്യമാണ്. പരിചയമുള്ള കച്ചവടക്കാർ ആയതുകൊണ്ട് നല്ല ലാഭകരവും ഗുണനിലവാരമുള്ളതുമായ ഉൽപ്പന്നങ്ങൾ വാങ്ങുവാൻ കഴിയും. രാസവളങ്ങളോ കീടനാശിനികളോ അമിതമായി ഉപയോഗിക്കാത്ത ഭക്ഷണ സാധനങ്ങൾ പ്രാദേശിക ചന്തകളിൽ ലഭ്യമാകുന്നു. ഓക്കെ, ടീച്ചർ പറഞ്ഞ ഈ കാര്യമൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് അടുത്ത പ്രവർത്തനത്തിലേക്ക് കടക്കാം. ഓക്കെ, എന്താണ് അടുത്ത പ്രവർത്തനം നോക്കാം. ഓക്കെ മക്കളെ, ഇനി നിങ്ങൾ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലെ പേജ് നമ്പർ ഇരുപത്തിനാല് എടുക്കുക. അതിൽ കൊടുത്തിരിക്കുന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിക്കേ. എന്താണ് പേജ് നമ്പർ ഇരുപത്തിനാലിൽ പറയുന്നത്?
നിങ്ങൾക്കൊപ്പം പീലിയുടെ ഗ്രാമത്തിൽ വന്ന കൂട്ടുകാർ അവരുടെ അഭിപ്രായം പങ്കുവച്ചല്ലോ. നിങ്ങൾക്കും പീലിയുടെ ഗ്രാമത്തെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടാവില്ലേ? ഗ്രാമക്കാഴ്ച നിങ്ങളെ എങ്ങനെയെല്ലാം സ്വാധീനിച്ചു എന്ന് ഇവിടെ എഴുതി ചേർക്കും. ഇതാണ് പ്രവർത്തനം. അപ്പൊ ഇവിടെ എന്താണ് മക്കളെ എഴുതേണ്ടത്? ആ പീലിയുടെ ഗ്രാമത്തിൽ വന്ന കൂട്ടുകാർ അവരുടെ അഭിപ്രായം ആണ് ഇവിടെ എഴുതേണ്ടത്. അപ്പൊ അതെന്തൊക്കെയാണെന്ന് നമുക്ക് ഒന്ന് നോക്കാം അല്ലേ? ഒന്നുകൂടെ ടീച്ചർ ക്വസ്റ്റ്യൻ വായിച്ചു തരണോ? വായിച്ചു തരാം, നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുക. നിങ്ങൾക്കൊപ്പം പീലിയുടെ ഗ്രാമത്തിൽ വന്ന കൂട്ടുകാർ അവരുടെ അഭിപ്രായം പങ്കുവച്ചല്ലോ. നിങ്ങൾക്കും പീലിയുടെ ഗ്രാമത്തെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടാവില്ലേ? ഗ്രാമക്കാഴ്ച നിങ്ങളെ എങ്ങനെയെല്ലാം സ്വാധീനിച്ചു എന്ന് ഇവിടെ എഴുതി ചേർക്കൂ. ഓക്കെ, എന്താണെന്ന് നമുക്കത് നോക്കാം. ടീച്ചർ വായിച്ചു തരാം, നിങ്ങളും എന്നോടൊപ്പം വായിച്ചു പോവുക. പ്രകൃതി സുന്ദരമായ ഗ്രാമമാണ് പീലിയുടേത്. ചെറിയ അരുവികളും കുന്നുകളും കുളങ്ങളും തോടും പച്ച വിരിച്ച പാടങ്ങളുമൊക്കെയുള്ള ശാന്തവും മനോഹരവുമായ ഗ്രാമമാണ് പീലിയുടേത്. ഇവിടെ ജീവിക്കുന്നവർ അവർക്ക് ആവശ്യമുള്ള പഴങ്ങളും പച്ചക്കറികളും ധാന്യങ്ങളും സ്വന്തമായി കൃഷി ചെയ്തുണ്ടാക്കുന്നു. കൊയ്ത്ത് കഴിഞ്ഞ നെൽപ്പാടങ്ങൾ രണ്ടാം വിളയ്ക്ക് മുൻപായി ഉഴുതുമറിച്ച് അവിടെ കാളപ്പൂട്ട് മത്സരങ്ങൾ നടത്തുന്നു. ഗ്രാമത്തിലെ കുളങ്ങളിൽ കുട്ടികൾ നീന്തൽ പഠിക്കുന്നു. കരുതലും പരസ്പര സ്നേഹവുമെല്ലാം പീലിയുടെ ഗ്രാമത്തിൽ താമസിക്കുന്നവരുടെ പ്രത്യേകതയാണ്. പീലിയുടെ ഗ്രാമത്തിൽ വളരെ നല്ലൊരു അനുഭവമാണ് എനിക്കുണ്ടായത്. എന്താണ്? ഒന്നും കൂടെ വായിച്ചു തരാം, നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുക. എന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടേതായ ഐഡിയ ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇതുപോലെയുള്ള മോഡലുകൾ തയ്യാറാക്കാം. എന്താണ് ടീച്ചർ ഒരിക്കൽ കൂടി അത് വായിച്ചു തരാം, ശ്രദ്ധിച്ചു കേൾക്കുക. പ്രകൃതി സുന്ദരമായ ഗ്രാമമാണ് പീലിയുടേത്. ചെറിയ അരുവികളും കുന്നുകളും കുളങ്ങളും തോടും പച്ച വിരിച്ച പാടങ്ങളുമൊക്കെയുള്ള ശാന്തവും മനോഹരവുമായ ഗ്രാമമാണ് പീലിയുടേത്. ഇവിടെ ജീവിക്കുന്നവർ അവർക്ക് ആവശ്യമുള്ള പഴങ്ങളും പച്ചക്കറികളും ധാന്യങ്ങളും സ്വന്തമായി കൃഷി ചെയ്തുണ്ടാക്കുന്നു. കൊയ്ത്തു കഴിഞ്ഞ നെൽപ്പാടങ്ങൾ രണ്ടാം വിളയ്ക്ക് മുൻപായി ഉഴുതുമറിച്ച് അവിടെ കാളപ്പൂട്ട് മത്സരങ്ങൾ നടത്തുന്നു. ഗ്രാമത്തിലെ കുളങ്ങളിൽ കുട്ടികൾ നീന്തൽ പഠിക്കുന്നു. കരുതലും പരസ്പര സ്നേഹവുമെല്ലാം പീലിയുടെ ഗ്രാമത്തിൽ താമസിക്കുന്നവരുടെ പ്രത്യേകതയാണ്. പീലിയുടെ ഗ്രാമത്തിൽ വളരെ നല്ലൊരു അനുഭവമാണ് എനിക്കുണ്ടായത്. ഓക്കെ, ഇത് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി നമുക്ക് അടുത്തതിലേക്ക് പോവാം. മക്കളെ, ഇനി നിങ്ങൾ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലെ page number twenty five, page number ഇരുപത്തഞ്ച് അതൊന്നെടുത്തേ. അതിലെന്താണ് പറയുന്നത് നോക്കിക്കേ. പേജ് നമ്പർ ഇരുപത്തഞ്ചിൽ പറയുന്നത്, നാല് പേരും അവരുടെ മുൻധാരണ തിരുത്തി പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? പീലിയുടെ ഗ്രാമത്തിലൂടെ നിങ്ങൾ സഞ്ചരിച്ചുവല്ലോ. ഈ യാത്രക്കിടയിൽ നിങ്ങൾക്ക് എന്തെല്ലാം പുതിയ അറിവുകളാണ് ഉണ്ടായത്? നിങ്ങളുടെ അനുഭവം കൂട്ടുകാരോട് പങ്കുവയ്ക്കൂ. ആ ഇവിടെ നിങ്ങൾ എന്താണ് എഴുതേണ്ടത്? പീലിയുടെ ഗ്രാമത്തിൽ കൂടി നിങ്ങൾ സഞ്ചരിച്ചപ്പോൾ നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങളാണ് ഇവിടെ നിങ്ങൾ എഴുതേണ്ടത്. അപ്പം നിങ്ങൾക്ക് ഞാൻ നേരത്തെ പ്രവർത്തനം തന്നിട്ടുണ്ടായിരുന്നു, നിങ്ങൾ സ്വയം എഴുതി നോക്കാൻ ഞാൻ പറഞ്ഞായിരുന്നു. കൂട്ടുകാരെല്ലാവരും അത് എഴുതി നോക്കിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ടീച്ചർ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയത് തരാം, അത് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. എന്താണെന്ന് നോക്കിക്കേ. പീലിയുടെ ഗ്രാമം മനോഹരവും ശാന്തവുമായിരുന്നു. നഗരത്തിലെ തിരക്കുകൾ ഒഴിഞ്ഞ അന്തരീക്ഷം, ഗ്രാമജീവിതത്തെക്കുറിച്ച് എനിക്ക് പുതിയ അനുഭവമായിരുന്നു. നഗരത്തേക്കാൾ മനോഹരമാണ് ഗ്രാമത്തിലെ ജീവിതമെന്ന് എനിക്ക് ഈ യാത്രയിലൂടെ ബോധ്യപ്പെട്ടു. ഗ്രാമവാസികൾ അവർക്ക് ആവശ്യമായ സാധനങ്ങൾ സ്വയം ഉൽപ്പാദിപ്പിക്കുന്നു. അതുപോലെ പരസ്പര സ്നേഹത്തോടെയുമാണ് അവർ അവിടെ കഴിയുന്നത്. ഗ്രാമത്തിലെ ഉത്സവങ്ങൾ അവിടുത്തെ ഗ്രാമവാസികൾ എല്ലാവരും ആഘോഷിക്കുന്നു. അവിടുത്തെ കുട്ടികൾ കുളങ്ങളിൽ നീന്തിയും ഉത്സവങ്ങളിൽ പങ്കെടുത്തും പല കളികളിലും ഏർപ്പെട്ട് സന്തോഷം കണ്ടെത്തുന്നു. അവിടെ അവിടെ വളരെ നല്ല ഒരു അനുഭവമായിരുന്നു. ഓക്കെ, എന്താണെന്ന് ടീച്ചർ നിങ്ങൾക്ക് ഒരിക്കൽ കൂടി അത് ഞാൻ വായിച്ചു തരാം, നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുക. ഓക്കെ, എന്താണ്? പീലിയുടെ ഗ്രാമം മനോഹരവും ശാന്തവുമായിരുന്നു. നഗരത്തിലെ തിരക്കുകൾ ഒഴിഞ്ഞ അന്തരീക്ഷം. ഗ്രാമജീവിതത്തെക്കുറിച്ച് എനിക്ക് പുതിയ അനുഭവമായിരുന്നു. നഗരത്തെക്കാൾ മനോഹരമാണ് ഗ്രാമത്തിലെ ജീവിതമെന്ന് എനിക്ക് ഈ യാത്രയിലൂടെ ബോധ്യപ്പെട്ടു. ഗ്രാമവാസികൾ അവർക്ക് ആവശ്യമായ സാധനങ്ങൾ സ്വയം ഉൽപ്പാദിപ്പിക്കുന്നു. അതുപോലെ പരസ്പര സ്നേഹത്തോടെയാണ് അവർ അവിടെ കഴിയുന്നത്. ഗ്രാമത്തിലെ ഉത്സവങ്ങൾ അവിടുത്തെ ഗ്രാമവാസികൾ എല്ലാവരും ആഘോഷിക്കുന്നു. അവിടുത്തെ കുട്ടികൾ കുളങ്ങളിൽ നീന്തിയും ഉത്സവങ്ങളിൽ പങ്കെടുത്തും പല കളികളിലും ഏർപ്പെട്ട് സന്തോഷം കണ്ടെത്തുന്നു. അവിടെ വളരെ നല്ല ഒരു അനുഭവമായിരുന്നു. അപ്പം ഇതുവരെ പറഞ്ഞു തന്ന പാഠഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. അതുപോലെ തന്നെ ഈ ചാപ്റ്ററിലെ എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ ചെയ്തു പോയിട്ടുണ്ട്. അവയെല്ലാം നിങ്ങൾ സ്വയം ഒന്ന് ചെയ്തു നോക്കുക. അതിനുശേഷം ടീച്ചർ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഇതിന്റെ പ്രവർത്തനങ്ങൾ കൂടി നിങ്ങൾ നോക്കുക. എന്നിട്ട് നന്നായിട്ട് നിങ്ങൾ പഠിക്കുക, പഠിച്ച് നല്ല മിടുക്കരാകുക. അപ്പം ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഓക്കെ, അതുവരെ ബൈ ബൈ.